ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന 1 ഏക്കർ 35 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും ചാമംപതാൽ റൂട്ടിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 1 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. വസ്തുവിൽ വരെയും ഏത് വാഹനങ്ങൾ വേണമെങ്കിലും ചെല്ലുന്നതിനുള്ള സൗകര്യവും നിലവിലുണ്ട്. ടൗണിന്റെ തിരക്കുകളിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലമെടുക്കുകയും അതിൽ മനസ്സിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് വെക്കുകയും ബാക്കി സ്ഥലം ഇഷ്ടമുള്ള കൃഷികളോ മറ്റോ ചെയ്യുന്നതിന് ഉതകും വിധം ആക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാവും ഇത്. വളരെ നിരപ്പായ സ്ഥലമാണ് എന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. വെള്ളം പ്രധാന ഘടകമായി എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. ഈ വസ്തുവിന്റെ ഒരതിര് വലിപ്പമേറിയ ഒരു തോടാണ്. അതുകൊണ്ട് തന്നെ ജലലഭ്യത ആവശ്യമായ ഏത് പദ്ധതികൾക്കും ഈ വസ്തു പ്രയോജനം ചെയ്യുന്നതാണ്. ഈ വസ്തു പൂർണ്ണമായും പുരയിടം കാറ്റഗറിയിൽപ്പെടുന്നതാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ നിരപ്പായ 1 ഏക്കർ 35 സെന്റ് സ്ഥലത്തിന് സെന്റ് ഒന്നിന് 40,000 രൂപ മാത്രമാണ് ഉടമ ചോദിക്കുന്നത്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ ചെറിയ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം വെറും 600 മീറ്റർ മാത്രമാണ്. ഇനിയും കാണുന്നത് വസ്തുവിലേക്കുള്ള വഴിയാണ്. ഇതാണ് വസ്തുവിലേക്കുള്ള വഴി. ഒറ്റ നിരപ്പായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് ഇത്. വസ്തുവിൽ നിന്നും പഞ്ചായത്ത് റോഡിലേക്കുള്ള വഴിയും വളരെ നിരപ്പുള്ളതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.